നമസ്കാരം. പല ഘട്ടങ്ങളിലായി കോൺഗ്രസിനെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ള നേതാവാണ് ശശി തരൂർ. AICC തെരഞ്ഞെടുപ്പ് മുതൽ മോദി പുകഴ്ത്തൽ വരെ ഇക്കൂട്ടത്തിൽ പരിഗണിക്കാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ 2 ആഴ്ചകൾക്ക് മുൻപ് പാകിസ്ഥാൻ ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയതിനു ശേഷം അതിൻ്റെ പ്രത്യാക്രമണം ഇന്ത്യ നടത്തിയത് സിന്ദൂർ ഓപ്പറേഷൻ എന്ന ഒരു രൂപത്തിലായിരുന്നു. അതിനുശേഷം പാകിസ്ഥാൻ്റെ ഈ ഭീകര പ്രവർത്തനങ്ങളെക്കുറിച്ച് മറ്റ് രാജ്യങ്ങൾക്ക് കൃത്യമായ രൂപരേഖ നൽകുന്നതിന് വേണ്ടി ചില പ്രതിനിധികളെ എല്ലാ രാജ്യങ്ങളിലേക്കും അയക്കാൻ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ചില തീരുമാനങ്ങളുണ്ടായി. അങ്ങനെ അമേരിക്കയിലേക്ക് പോകുന്ന പ്രത്യേക ദൗത്യ സംഘത്തിൽ, പ്രത്യേക സംഘത്തിൽ പ്രധാനിയായിട്ട് ശശി തരൂരിൻ്റെ പേരാണ് വന്നത്. എന്നാൽ ഇത് കോൺഗ്രസിനെ വലിയ തോതിൽ ചൊടിപ്പിച്ചിരുന്നു. കാരണം ഈ ലിസ്റ്റ് ശശി തരൂരിന് പകരം മറ്റ് ചില പേരുകളുടെ ലിസ്റ്റാണ് അവർ കോൺഗ്രസ് സർക്കാരിന് നൽകിയത്. ആ ലിസ്റ്റിൽ നിന്നും ഒരാളെപ്പോലും ഉൾക്കൊള്ളാതെ പകരം പുറത്തു നിൽക്കുന്ന ശശി തരൂരിന് വലിയ ദൗത്യം ഏൽപ്പിച്ചു എന്നത് കോൺഗ്രസിൽ വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെ ആ ലിസ്റ്റിൽ ശശി തരൂരിനെ ഈ പ്രത്യേക സംഘത്തിലേക്ക് അയക്കാൻ അനുമതി നൽകില്ല എന്ന് തരത്തിലുള്ള, അതായത് AICC അനുമതി നൽകില്ല എന്ന തരത്തിലുള്ള വിവാദങ്ങളും വന്നിരുന്നു. എന്നാൽ ഇത് വലിയ തോതിലുള്ള ചർച്ചയായതോടുകൂടി മാധ്യമങ്ങളിൽ ഇതൊക്കെ വാർത്ത നിറഞ്ഞതോടുകൂടി കോൺഗ്രസ് അയയുകയും ശശി തരൂരിന് അനുമതി കൊടുക്കുകയുമായിരുന്നു. അതിന് പിന്നാലെയാണ് ശശി തരൂരിനെ വിദേശകാര്യമന്ത്രി ആക്കി BJP ഉയർത്തിക്കൊണ്ടുവരും എന്നുള്ള വാർത്തകൾ വന്നത്. അതായത് എസ് ജയശങ്കറിനെ മാറ്റി വിദേശകാര്യമന്ത്രിയായി ശശി തരൂരിനെ നിയമിക്കും എന്നുള്ള വാർത്തകൾ വലിയ തോതിൽ മാധ്യമങ്ങൾ പ്രചരിച്ചത്. എന്നാൽ ശശി തരൂർ അത് നിഷേധിക്കുകയും താൻ തൽക്കാലം BJPയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. അതോടുകൂടി മറ്റു ചില വാർത്തകളാണ് ഇപ്പോൾ ശശി തരൂരുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. 2017ഓടുകൂടി ഇപ്പോഴത്തെ നിലവിലുള്ള ഉപരാഷ്ട്രപതി അയാളുടെ കാലാവധി അവസാനിക്കുകയാണ്. ആ പോസ്റ്റിലേക്ക് ഇപ്പോൾ ശശി തരൂരിനെ പരിഗണിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് താൻ ഇനി സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടാകില്ല എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ശശി തരൂർ വ്യക്തമാക്കിയതാണ്. ഇനി പാർലമെൻറ്റ് മത്സരത്തിന് താൻ ഉണ്ടാകില്ല എന്നതായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. അങ്ങനെയെങ്കിൽ രാഷ്ട്രത്തെ സേവിക്കാനുള്ള ഒരു അവസരമായി BJP ഈ ഒരു പോസ്റ്റ്, ഉപരാഷ്ട്രപതി പോസ്റ്റ് വച്ച് നീട്ടിയാൽ ശശി തരൂർ അത് സ്വീകരിക്കും എന്നുള്ള വാർത്തകൾ നിറയുകയാണ്. അതിന് കോൺഗ്രസിനും വലിയ തടസ്സമുണ്ടാവില്ല. കാരണം തങ്ങളെ ധിക്കരിച്ചുകൊണ്ടുള്ള ഒരു പോക്കായ ഒരു നീക്കം ആയിരിക്കില്ലല്ലോ ശശി തരൂർ നടത്തുക എന്നുള്ള ഒരു ആശ്വാസം കോൺഗ്രസിനും ഉണ്ട് എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. അങ്ങനെയെങ്കിൽ ശശി തരൂരിനെ 2027 ഉപരാഷ്ട്രപതി സ്ഥാനത്ത് പ്രതീക്ഷിക്കാം എന്നുള്ള ചർച്ചകൾക്ക് ഇപ്പോൾ ബലം കൂടുകയാണ്. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള ഒരുപാട് അവസരങ്ങൾ ശശി തരൂരിന് കൊടുക്കാൻ മോദി തീരുമാനിച്ചത് ഇതിൻ്റെ കൂടി ഇത്തരം കാര്യങ്ങൾ കൂടി പരിഗണിച്ച് ആണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറയുന്നത്.